താൻ CPIM വിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മൂസാൻകുട്ടി നടുവിൽ പറഞ്ഞു. സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നുവെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ മുസ്ലിം ലീഗ് പുറത്താക്കുന്നത്. വൈകാതെ അദ്ദേഹം CPIM-ൽ ചേരുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം CPIM വിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്. മികച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്ന മൂസാൻകുട്ടി നടുവിൽ, നമുക്കറിയാം, കഴിഞ്ഞ 8 വർഷത്തിന് മുമ്പായിട്ട് മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷനായിരിക്കെയാണ് ഇദ്ദേഹം CPM-ലേക്ക് മാറുന്നത്. അതിനുശേഷം CPM-ന്റെ നടുവിൽ ലോക്കൽ കമ്മിറ്റി അംഗവും ആലക്കോട് ഏരിയ കമ്മിറ്റി അംഗമൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം CPM വിട്ടു എന്ന തരത്തിലുള്ള ഒരു മാധ്യമങ്ങളിലുള്ള വാർത്തകളൊക്കെ നമ്മളിപ്പോൾ പ്രചരിച്ച് കാണുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അവസ്ഥകൾ എന്ന് നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അതിനുശേഷം ഇന്നലെ ഇദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്, ഇത് തികച്ചും തെറ്റായ ഒരു വാർത്തയാണ് എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് മൂസാൻകുട്ടി നടുവിലൂടെ തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്താണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി?
അത് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെയാണ് അവസ്ഥ. അങ്ങനൊരു CPM വിട്ടുവെന്ന് ഞാൻ എവിടെയും ആരോടും പറഞ്ഞിട്ടില്ല. രാവിലെ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരു പത്രപ്രതിനിധി, ഒരു പത്രസുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്, പിന്നെ സജീവ രാഷ്ട്രീയം അത് 7-8 മാസം മുന്നേ തന്നെ ഞാൻ നിർത്തിയതാണ്. പുള്ളി ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സജീവമായി കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സജീവ രാഷ്ട്രീയം ഞാൻ നിർത്തിയത് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. പൊളിറ്റിക്സ് വിട്ടു അല്ലെങ്കിൽ CPM വിട്ടു എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും പാർട്ടിക്കാരൻ തന്നെയാണ്, CPIM തന്നെയാണ് ഇപ്പോഴും, ഒരു സംശയമില്ല.
അപ്പോൾ ഈ വാർത്ത അടിസ്ഥാനരഹിതമായൊരു വാർത്തയാണല്ലേ?
തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കാനുള്ള തീരുമാനമെന്ന് പറയുന്നത് മുന്നേ തന്നെ പാർട്ടി നേതാക്കളെ അറിയിച്ചിരുന്നു. പാർട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ആ നിലപാടിലേക്ക് ഞാൻ വന്നത്. അതല്ലാതെ എവിടെയും ഞാൻ പാർട്ടി വിട്ടിട്ടില്ല. ഞാനിപ്പോഴും പാർട്ടിക്കാരൻ തന്നെ.
അപ്പോൾ സജീവ രാഷ്ട്രീയം വിടുക എന്ന് പറയുമ്പോൾ ചാരിറ്റി മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും എന്നൊക്കെ ആ പോസ്റ്റിൽ കണ്ടിരുന്നു. എന്താണ് അതുകൊണ്ടുള്ള ഒരു ലക്ഷ്യം എന്താണ്?
അതല്ല, അത് ഈ സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് അതിന് ശ്രദ്ധ കൊടുക്കുമെന്നല്ല. സജീവ രാഷ്ട്രീയത്തിലുള്ള കാലഘട്ടങ്ങളിലും അത് ലീഗിലുള്ളപ്പോഴായാലും തിരിച്ച് പാർട്ടിയിലേക്ക് CPM-ലേക്ക് വന്ന സമയത്താണെങ്കിലും അന്നും ഇന്നും ചാരിറ്റി മേഖലയിൽ എൻ്റേതായ പ്രവർത്തനങ്ങൾ സഹപ്രവർത്തകരെ കൂട്ടി ഞാൻ നടത്തുന്നുണ്ട്. സ്നേഹധാര ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനൊരു സമയം കിട്ടും എന്നുള്ളത്, പിന്നെ ഒഫീഷ്യലായ തിരക്കുണ്ട്, കുടുംബ സംബന്ധമായ വിഷയങ്ങളുണ്ട്, അതൊക്കെ കൊണ്ട് തൽക്കാലം ഒഴിവാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത്തരം ഒരു വാർത്ത പ്രചരിച്ച ഉടനെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ അത് സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ മൂസാൻകുട്ടി നടുവിൽ അദ്ദേഹത്തിന്റെ പഴയ കേസുകൾ ഒതുക്കുന്നതിന് വേണ്ടിയാണ് CPM-ലേക്ക് കുടിയേറിയതെന്നും അതിന്റെ ഒരു ഫലം ലക്ഷ്യം കിട്ടാത്തത് കൊണ്ടാണ് തിരിച്ച് ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രയാണമാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു അവഹേളനം സോഷ്യൽ മീഡിയകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് എന്താ മറുപടി പറയാനുള്ളത്?
അല്ല, അത് ഞാനത് ശ്രദ്ധിച്ചില്ല. വേറൊരു സോഷ്യൽ മീഡിയയിൽ ഒരാളെ പോസ്റ്റിൽ കണ്ടത് ആ കാര്യങ്ങളൊക്കെ നിറവേറ്റി, അതുകൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്നുള്ളതാണ്. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ആ ഉണ്ടായ ഒരു കേസാണ്, ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പാർട്ടി മാറിയതിന് ശേഷം എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കേസിൽ നിന്ന് ഒഴിവാകാൻ ഒന്നും ഒരു രാഷ്ട്രീയ മാറ്റം നടത്തുന്ന ഒരു ഭീരുവല്ല ഞാനെന്നുള്ളത് എന്നെ അറിയുന്ന നാടുകളിലെ എല്ലാവർക്കും അറിയാം. ഏത് തരത്തിലാണ് ഇവിടെ ഞാൻ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെയാണ് അണികളോടൊപ്പം നിന്നതെന്നൊക്കെ എന്നെ നന്നായി അറിയുന്ന പഴയ ലീഗുകാരുണ്ട് ഇവിടെ, ഇന്നും അവരുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ CPM പാർട്ടിക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും പോകുന്ന ഒരാളല്ല ഞാൻ എന്നുള്ളത് എന്നെ അറിയുന്നവർക്കും ഈ നാട്ടുകാർക്കും അറിയാം.
ലീഗിലുള്ള നേതാക്കളായിട്ട് ഇപ്പോഴും സൗഹൃദങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ടോ? എങ്ങനെ?
പ്രത്യേകിച്ചും മുകളിലുള്ള നേതാക്കളൊക്കെ ആയിട്ടന്ന് മേൽത്തട്ടിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് യൂത്ത് ലീഗിൻ്റെയൊക്കെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ പലരായിട്ടും നല്ല വ്യക്തിബന്ധമുണ്ട്. കണ്ടാൽ സംസാരിക്കാറുണ്ട്, അത്യാവശ്യം വിളിച്ച് ലോഹിയൊക്കെ പറയാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇനിയൊരു രാഷ്ട്രീയ രംഗത്ത് സജീവമാവുകയാണെങ്കിൽ ലീഗിലേക്കുള്ളൊരു വരവ് പ്രതീക്ഷിക്കാം?
ഒരിക്കലുമില്ല. അങ്ങനെ ഞാനിപ്പോഴും CPM തന്നെയാണല്ലോ, അതിനകത്ത് ഒരു വരവും എൻ്റെ മനസ്സിലില്ല, അത് ഉണ്ടാവുകയും ചെയ്യില്ല, സംശയമൊന്നുമില്ല.
മൂസാൻകുട്ടി നടുവിൽ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ സജീവമായ രാഷ്ട്രീയം വിട്ടുകൊണ്ട് തന്നെ കൂടുതൽ ചാരിറ്റി മേഖലയിൽ ശ്രദ്ധ ഊന്നുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പദ്ധതിയായിട്ട് വന്നിട്ടുള്ളതെന്നാണ്. ഇത്തരം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് മൂസാൻകുട്ടി നടുവിൽ സമർത്ഥിക്കുന്നത്. ക്യാമറ പേഴ്സൺ ഷിജുവോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.